ഹായ് ഓൾ, നമ്മുടെ നാട്ടിലിപ്പോൾ വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം. hepatitis A വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞപ്പിത്തമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യാപകശേഷി വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കരളിനെയാണ് ബാധിക്കുന്നത്. നമ്മുടെ ലിവറിനെ ബാധിച്ചിട്ട് ലിവറിന് നീർവീക്കം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, നീർക്കെട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വ്യാപകശേഷി വളരെയധികം കൂടുതലാണെന്ന് പറഞ്ഞ് ഇതെങ്ങനെയാണ് പകരുന്നത് നോക്കാം. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ഒക്കെ ഈ മഞ്ഞപ്പിത്തം ഉള്ള ഒരു വ്യക്തിയുടെ മലമൂത്ര വിസർജനം കലർന്നിട്ടാണ് ഇത് പകരുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഈ മഞ്ഞപ്പിത്തമുള്ളൊരു വ്യക്തിയുടെ മലമൂത്ര വിസർജനത്തിൽ പോയിരുന്ന ഈച്ചയോ വല്ല പ്രാണികളോ ഒക്കെ നമ്മുടെ ഭക്ഷണത്തിലും വെള്ളത്തിലും വന്നിരിക്കുന്നത് വഴിയും, അതുപോലെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളമാണെങ്കിലും അതിലൂടെയൊക്കെ ഇത് പകരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മൾ കഴിക്കുന്ന സ്ഥലത്താണെങ്കിലും അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്താണെങ്കിലും പാക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അത് വിതരണം ചെയ്യുന്ന സ്ഥലത്തു നിന്നൊക്കെ മഞ്ഞപ്പിത്തം പകരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് ഏഴ് മുതൽ ഇരുപത്തെട്ട് ദിവസം വരെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. ആ ഇൻക്യുബേഷൻ പീരീഡ് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ പുറത്തു വരുന്നത്. ആദ്യമൊക്കെ ഒരു ഭക്ഷണത്തിനോടൊരു താല്പര്യമില്ലായ്മ, അതുപോലെ ഒരു ഓക്കാനം, ഛർദി, വയറിളക്കം, ചെറിയൊരു വയറുവേദന, ചെറിയൊരു നടുവേദന, പിന്നെ സാധാരണ പനി വരുന്ന പോലെ പനി, പിന്നെ കുളിര്, ശരീരം വേദന, പിന്നെ അതുപോലെയൊക്കെ ഇതുപോലെയൊക്കെയാണ് ആദ്യം വരുന്ന ലക്ഷണങ്ങൾ. പിന്നെ ഒരു മഞ്ഞ കളർ കണ്ണിനും നമ്മുടെ തൊലിപ്പുറത്തും നഖത്തിന് ഒക്കെ മൂത്രത്തിനൊക്കെ ഒരു നല്ല മഞ്ഞ കളറ് കണ്ടു തുടങ്ങും. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. അപ്പം ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ട് പെട്ടെന്ന് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇത് ഡയഗ്നോസ് ചെയ്യുക, മഞ്ഞപ്പിത്തമാണോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യുക. എന്നിട്ട് മഞ്ഞപ്പിത്തമുള്ള വ്യക്തികൾ നല്ല പരിപൂർണമായിട്ടുള്ള റെസ്റ്റ് എടുക്കുക, അതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ കഴിക്കുക. ഇങ്ങനെ പരിപൂർണ റെസ്റ്റ് എടുക്കുന്നതിലൂടെയും ഭക്ഷണത്തിൽ നിയന്ത്രിക്കുന്നതിലൂടെയൊക്കെ നമുക്ക് ഒരുവിധം മഞ്ഞപ്പിത്തം കുറച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ചിലർക്ക് ഇത് ഒരു മാസം അല്ലെങ്കിൽ ചിലർക്ക് രണ്ട് മാസം വരെയൊക്കെ നീണ്ടു നിൽക്കും. അപ്പം നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം. ഒരു ഒരു മാസം രണ്ട് മാസം വരെയൊക്കെ റെസ്റ്റ് എടുക്കേണ്ടി വരും. സാധാരണ ഒരു പനിയാണെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് റെസ്റ്റ് എടുത്ത് നമുക്ക് പിന്നെ ജോലിയിൽ കയറാം, വർക്ക് ചെയ്യാം. പക്ഷേ മഞ്ഞപ്പിത്തം വന്നാൽ അതുപോലെയല്ല, നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കേണ്ടി വരും. ഇത് നല്ല രീതിയിൽ മാറിക്കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം. പിന്നെ ഇതിൽ മഞ്ഞപ്പിത്തമുള്ള ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലിവർ ലിവറിന് ഹെവി വർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഫാറ്റി ഫുഡ് ഫാറ്റി ഫുഡ് നല്ല ഓയിലി ആയിട്ടുള്ള എണ്ണയുള്ള നല്ല എണ്ണയുള്ള ഫുഡൊക്കെ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ ബീഫ്, മട്ടണ് ഇതൊക്കെ ഒഴിവാക്കുക. പിന്നെ നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മുട്ടയുടെ വെള്ള കഴിക്കാം. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്. ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കുക, ജ്യൂസ് ആക്കാത്ത ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കുക. അതുപോലെ കടല, പരിപ്പ്, പയറ് ഇതൊക്കെ കഴിക്കുക. പിന്നെ നല്ല നല്ല മസാല, അധികം മസാലയും എരിവും ഒന്നും ചേർക്കാത്ത രീതിയിലുള്ള മീനും എണ്ണയൊന്നും ചേർക്കാത്ത രീതിയിലുള്ള മീനൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും നല്ല വേവിച്ച് അധികം മസാലയോ എണ്ണയൊന്നും ചേർക്കാത്ത രീതിയിൽ ചിക്കൻ കഴിക്കാം. പിന്നെ ഒരു ദിവസം ഒരു കരിക്കെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുക. ഇതൊക്കെയാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പുറത്ത് നിന്ന് ഭക്ഷണം മാക്സിമം ഒഴിവാക്കുക. പുറത്ത് നിന്ന് വൃത്തിഹീനമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഐസ്, ഐസ്ക്രീം, സിപ്പപ്പ് ഇതെല്ലാം ഒഴിവാക്കുക. ജ്യൂസ് ആണെങ്കിലും ജ്യൂസ് അവർ ഉപയോഗിക്കുന്ന വെള്ളം, പാത്രം കഴുകാനാണെങ്കിലും ഫുഡ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളമാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക. വൃത്തിഹീനമായിട്ടുള്ള രീതിയിലുള്ളതാണെങ്കിൽ അത് അവിടെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഭക്ഷണങ്ങൾ എല്ലാം അടച്ച് വെച്ച് വേണം ഉപയോഗിക്കാൻ. അതുപോലെ ഭക്ഷണത്തിൻ്റെ മുന്നേ നല്ല രീതിയിൽ കൈ സോപ്പിട്ട് വാഷ് ചെയ്യാം. ബാത്റൂം യൂസ് ചെയ്തതിന് ശേഷം സോപ്പ് കൈ നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്യുക. ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഒക്കെ നല്ല വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുക. മഞ്ഞപ്പിത്തമുള്ള ഒരു വ്യക്തി വീട്ടിലുണ്ടെങ്കിലും അവരെ നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് നിർത്തുക. അവരുപയോഗിക്കുന്ന പ്ലേറ്റ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും അവരുപയോഗിക്കുന്ന ബാത്റൂം ആണെങ്കിലും അവർക്ക് സെപ്പറേറ്റ് കൊടുക്കുക. അവരുപയോഗിക്കുന്ന ഒന്നും ഉപയോഗിക്കാതിരിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അതുപോലെ കിണറിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബുക്കിങ്ങിനായിട്ടാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഹോമിയോപ്പതിയിൽ നല്ല ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മഞ്ഞപ്പിത്തത്തിന് ലഭ്യമാണ്. അത് ഓരോ വ്യക്തിക്കും അവരുടെ ലക്ഷണങ്ങളും അവരുടെ പ്രതിരോധ ശേഷിയും ഒക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചൊക്കെയാണ് നമ്മുടെ ഹോമിയോപ്പതിയിൽ മരുന്ന് നിശ്ചയിക്കുന്നത്. അപ്പം ഓരോ വ്യക്തിയുടെയും പ്രതിരോധ ശേഷിക്കനുസരിച്ചുള്ള മരുന്നാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ നൽകുന്നത്. അപ്പോൾ ബുക്കിങ്ങിനാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.